ബെർലിൻ.
ബെർലിൻ. എത്ര വർഷമായിട്ട് മക്കളില്ലായിരുന്നു?
4 വർഷം, ഇത് 5-ാമത്തെ വർഷം.
അഞ്ചാമത്തെ വർഷം. 4 വർഷം കൂടി മക്കളിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ കൺവെൻഷനോട് കൂടി. ഭർത്താവിന്റെ ഗൾഫിലാണ്.
ഗൾഫിലാണ്.
അപ്പൊ രണ്ടുപേരും ഒന്ന് പ്രാർത്ഥിച്ചു. അവിടെ കഴിഞ്ഞ വർഷത്തെ 5 ദിവസത്തെ കൺവെൻഷൻ കൂടി ഭർത്താവുമായിട്ട് വന്ന് പ്രാർത്ഥിച്ചു. ഇനി ബെർലിൻ തന്നെ ആ സാക്ഷ്യം പറയാം. നിങ്ങൾ കാണാം. കുഞ്ഞിനെ തിരിച്ചു കാണിച്ച് കേട്ടോ. 4 വർഷം കൂടി ഈശോ കൊടുത്ത കുഞ്ഞാണിത്, ആൺകുട്ടി. അവന്റെ പേരെന്താ?
Ludwig Antony.
ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച്.
Praise the Lord. എൻ്റെ പേര് ബെർലിൻ. ഞാൻ തോപ്പിടവക അംഗമാണ്. ഞാൻ 4 വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. പല ധ്യാനങ്ങളും കൂടിയിട്ടുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, നല്ല രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു നിബന്ധന ഉണ്ടായിരുന്നു. അതായത് മരുന്നിലൂടെ ഞങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ട. അപ്പൊ പലരും പറയും കുഞ്ഞുങ്ങളില്ലേന്ന് ചോദിച്ചാൽ പോലും ഞങ്ങൾ പറയുന്നത് ദൈവം തരട്ടെ എന്നുള്ളൊരു ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അത് ഞാൻ ആ കോർണറിലാണ് ഇരുന്നത്. ധ്യാനം കൂടാൻ വന്നു. ഫസ്റ്റ് ഡേയിലെ ധ്യാനത്തിന്റെ ടൈമില് ബ്രദർ ഇവിടെ സാക്ഷ്യം കാണിച്ചു. കുറെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കാണിച്ചു. അപ്പൊ എന്റെ മനസ്സിലൂടെ കടന്നുപോയൊരു ചിന്തയെന്ന് വെച്ചിരുന്നാൽ എന്തിനാണ് ബ്രദർ ഈ സാക്ഷ്യം കാണിക്കുന്നത് എന്നതാണ്. കാരണം എനിക്കത് ഓക്കെ, എത്രയും ടൈം പോകണ്ടല്ലോ, ബ്രദർ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത വന്നു. പക്ഷെ സെക്കൻഡ് ഡേയിലെ ഒരു സാക്ഷ്യമാണ് എന്നെ വളരെ അതായത് എൻ്റെ പ്രാർത്ഥനയെ കൂടുതൽ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത്. അതായത് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ബ്രദർ ധ്യാനിപ്പിച്ച ടൈമില് എത്രയോ എനിക്ക് വർഷം ഓർമ്മയില്ല, ഒരു ദമ്പതികൾക്ക് കുട്ടികളില്ലായിരുന്നു. അവർ ധ്യാനത്തിൽ പങ്കെടുത്തിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ട്, അതായത് 12 മണിയോളം ബ്രദറിനെ വെയിറ്റ് ചെയ്ത് നിന്നാണ്
ശരിയാണ്, ശരിയാണ്.
Lily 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 Lily.
അവർക്ക് എത്ര വർഷം? Lily എന്ന് പറയുന്ന 22 വർഷം കൂടി കുഞ്ഞിനെ കിട്ടി.
അല്ലേ. അപ്പം എനിക്ക് ആ സാക്ഷി എന്നെ വല്ലാതെ എൻ്റെ മനസ്സിനെ
അതായത് ആ സഹോദരി കൊല്ലം വാടിയിൽ നടത്തിയ കൺവെൻഷൻ എന്ന് പങ്കെടുത്താണ്. ലില്ലി എന്നാണ് പേര്. 22-ാമത്തെ വർഷം അവർക്ക് കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു അനുഗ്രഹിച്ചതാണ് സാക്ഷി.
അപ്പോൾ അവര് പറഞ്ഞൊരു വാക്കിതാണ്, ബ്രദർ ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് തലയിലൊന്ന് പിടിച്ചെന്നെ പ്രാർത്ഥിച്ചാൽ മതി, ഒരുപക്ഷെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും എന്ന് ആ ചേച്ചി പറഞ്ഞു. എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ആഗ്രഹം തോന്നി. വേറൊന്നുമല്ല, നമ്മളെക്കാൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് ബ്രദർ, ദൈവത്തിന്റെ അഭിഷിക്ത കരങ്ങളാണ് ബ്രദറിൻ്റേത് ഞാൻ വിശ്വസിച്ചു. മൂന്നാം ദിവസം ബ്രദർ ഇവിടെ പറഞ്ഞു നിങ്ങൾക്ക് തലയ്ക്ക് പിടിക്കാം, താല്പര്യമുള്ളവർ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും നിന്നു. ഭയങ്കര റഷായിരുന്നു ഇവിടെ. അതായത് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ബ്രദറിനെ ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല. ബ്രദറെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് പോയി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് നാലാം ദിവസത്തെ ധ്യാനത്തിന് എന്തായാലും എത്ര ലേറ്റ് ആയാലും നമുക്ക് വെയിറ്റ് ചെയ്ത് ബ്രദറിനോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടതിന് ശേഷം മാത്രം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബ്രദറിനെ വെയിറ്റ് ചെയ്തു. എന്താണെന്നറിയത്തില്ല, ബ്രദറിന്റെ കണ്ണിൽ ഞങ്ങൾ പെട്ടു എന്നുള്ളതാണ്. ഞങ്ങൾ ഈ മൂലയിൽ നിന്നപ്പോൾ ബ്രദർ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചിട്ട് ചോദിച്ചു എന്താ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞത് ലാസ്റ്റ് ദിവസത്തെ ധ്യാനം, അഞ്ചാം ദിവസത്തെ ധ്യാനം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കണം, പ്രത്യേകിച്ച് ആരാധനയിൽ പങ്കെടുക്കണം, നിങ്ങൾക്ക് മാത്രമുള്ള ധ്യാനം എന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നു ആരാധനയിൽ പങ്കെടുത്തു. ആരാധന നടന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അറിയില്ല, എനിക്ക് കരഞ്ഞ് ജലദോഷം വരെ ആയി, ആ ഒരു അവസ്ഥയായിരുന്നു.
ബ്രദർ പറഞ്ഞു ഒരു 4 വർഷമായിട്ട് കുട്ടികളില്ലാത്ത 2 ദമ്പതികളെ ദൈവം കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അതിലൊന്ന് ഞാനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ജനുവരിയിൽ ധ്യാനം കൂടി, ഫെബ്രുവരിയിൽ ഞാൻ പ്രഗ്നന്റ് ആയി. ഞാൻ ഉടനെ തന്നെ ബ്രദറിനെ വിളിച്ചു. എൻ്റെ ഹസ്ബൻഡാണ് വിളിച്ചത്. ബ്രദർ അന്ന് ഹൈദരാബാദിൽ ധ്യാനിപ്പിക്കുകയായിരുന്നു. ബ്രദർ ഒരു വാക്കേ പറഞ്ഞത്, സാക്ഷ്യം പറയാൻ ഒരുങ്ങിക്കൊള്ളുക. വീണ്ടും പരീക്ഷണങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതായത് സ്കാൻ ചെയ്തു. ഫസ്റ്റ് സ്കാനിങ്ങിൽ എനിക്ക് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ ബ്രദറിനെ വിളിച്ചു. ബ്രദറെ, എനിക്ക് പ്രാർത്ഥന ആവശ്യമാണ്. ഒരു കാര്യം പറഞ്ഞാൽ ബ്രദറിനെ വിളിച്ച ഉടനെ ബ്രദർ ഫോൺ എടുക്കാറുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ബ്രദർ ഒരു ധ്യാന സമയത്ത് ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ തടസ്സം എന്താണെന്ന് നോക്കുക. നമുക്ക് ഒരുപക്ഷെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്തൊരു കാരണം കാണും. അതുകൊണ്ട് അവസരം നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമിച്ച് പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവം നൽകുമെന്ന് പറഞ്ഞു. എന്നെ വേദനിപ്പിച്ച വ്യക്തികളാവട്ടെ പലരോടും ഞാൻ പൂർണ്ണമായും അവരോട് ഞാൻ ക്ഷമിച്ചു, പ്രാർത്ഥിച്ചു. ഒരുപക്ഷെ ബ്രദറിന്റെ വാക്കുകൾ തന്നെയാണ് ഇന്നെൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്നൊരു സമ്മാനം. എൻ്റെ മകൻ എന്ന് പറയുന്നത് ഇന്നെൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ എടുത്തൊരു ഉടമ്പടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ പോയി ഈ സാക്ഷ്യം പറയും. ദൈവത്തിൻ്റെ സുവിശേഷം എൻ്റെ മകനിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഡെലിവറിയുടെ മുൻപ് ഞാൻ ബ്രദറിനെ വിളിച്ചു. ബ്രദർ വന്ന് ധൈര്യമായിട്ട് പോവുക. ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടെങ്കിൽ പോലും വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നത്. മോനിന്ന് 3.5 മാസമായിട്ടുണ്ട്. ദൈവത്തിനും പിന്നെ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും നന്ദി. എൻ്റെ കൂടെ ഒപ്പം നിന്ന് എൻ്റെ പെറ്റമ്മയ്ക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു.
Praise the Lord. നോക്കൂ, കർത്താവ് എത്രയോ വലിയ അനുഗ്രഹമാണ് ഇവർക്ക് കൊടുത്തത്. എല്ലാവരും കരങ്ങൾ കുഞ്ഞിനെ അനുഗ്രഹിച്ച് ഹല്ലേലൂയ. സ്തുതിച്ചു പ്രാർത്ഥിച്ച കർത്താവ് ഈ കുഞ്ഞിനെ ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവനൊരു അനുഗ്രഹമായിട്ട് മാറട്ടെ. ഭാവിയിൽ ഇവൻ കർത്താവിന്റെ വചനത്തിന് സാക്ഷ്യം കൊടുക്കട്ടെ. ഹല്ലേലൂയ. ഈ കുഞ്ഞ് പരിശുദ്ധാത്മാവിനെ നിറയട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആമേൻ. ചിരിക്കുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവെ, ഇനിയും ഇവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ആമേൻ. Praise the Lord.